കോടികളുടെ ലഹരി മരുന്നുമായി നഴ്സിംഗ് വിദ്യാർത്ഥിനിയും കാമുകനും പിടിയിൽ. കൊച്ചി തൃപ്പൂണിത്തുറയിലാണ് സംഭവം. ചങ്ങനാശ്ശേരി സ്വദേശിനി വർഷ, ഏറ്റുമാനൂർ സ്വദേശി അമീർ മജീദ് എന്നിവരാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസിന്റെ പിടിയിലായത്. കാറിൽ ലഹരി മരുന്നുമായി വരുമ്പോഴാണ് പോലീസ് ഇവരെ പിടികൂടിയത്. മൂന്നാമൻ ഓടി രക്ഷപ്പെട്ടു. കോട്ടയം സ്വദേശി ഇജാസ് ആണ് പോലീസിനെ വെട്ടിച്ച് കടന്നത്. കരിങ്ങച്ചിറയിൽ പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇവർ പിടിയിലായത്. പോലീസ് കൈ കാണിച്ചെങ്കിലും സംഘം കാർ നിർത്താതെ പായുകയായിരുന്നു. പിന്നാലെ പോലീസും. ഇരുമ്പനത്തെത്തിയതോടെ പോലീസിന്റെ കണ്ണുവെട്ടിക്കാൻ കാർ ഷോറൂമിലേക്ക് ഓടിച്ചു കയറ്റി. തുടർന്ന് ഇറങ്ങിയോടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ പോലീസ് പിടികൂടുകയായിരുന്നു. 485 ഗ്രാം MDMA ആണ് കാറിൽ നിന്ന് കണ്ടെത്തിയത്. ബംഗളൂരുവിൽ നിന്നാണ് ലഹരി മരുന്ന് എത്തിച്ചതെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. കൊച്ചിയിലെ ലഹരി മാഫിയകൾക്കായി വർഷ ബംഗളൂരുവിൽ നിന്ന് MDMA കടത്താറുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ബംഗളൂരുവിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ വർഷ ശനിയാഴ്ച രാവിലെയാണ് കോട്ടയത്തെത്തിയത്. ഇവിടെ നിന്ന് തലയോലപ്പറമ്പിലെത്തി ലഹരി മരുന്ന് കൈമാറാൻ പോകുന്നതിനിടെയാണ് പിടിയിലായത്. Malayalam television, Kochi.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.